വികസിത ഭാരതം 2047 ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്നതിനാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ പുനർരൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പേരിൽ മാത്രമല്ല, ഘടനയിലും ലക്ഷ്യത്തിലും ഉൾപ്പെടെ ആകെ ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റം തൊഴിൽ ചെയ്യുന്നവർക്ക് മാത്രമല്ല, നാടിനും ഏറെ ഗുണകരമാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന്റെ നവീകരിച്ച പതിപ്പാണ് VBG Ramji bill. തൊഴിൽ പരിശീലനം നേടിയിട്ടില്ലാത്തവർക്ക്, യന്ത്രസഹായമില്ലാതെ കൈകൊണ്ട് ജോലി ചെയ്യാൻ തയ്യാറുള്ള മുതിർന്നവർക്ക്, മുൻപത്തെ 100 ദിവസത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ഗ്രാമീണ കുടുംബത്തിന് പ്രതിവർഷം 125 ദിവസത്തെ വേതന തൊഴിൽ ഇത് ഉറപ്പു നൽകുന്നു. പുതിയ ബിൽ ഘടനാപരമായ പരിഷ്കാരങ്ങളും നാല് പ്രധാന മുൻഗണനകളുള്ള ഒരു ദേശീയ തന്ത്രവുമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ജലവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളിലൂടെ ജലസുരക്ഷ, റോഡുകളും കണക്ടിവിറ്റിയും പോലെയുള്ള പ്രധാന ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങൾ, സംഭരണത്തിനും വിപണികൾക്കുമുള്ള ഉപജീവന അടിസ്ഥാന സൗകര്യങ്ങൾ, വെള്ളപ്പൊക്ക ഡ്രെയിനേജ്, മണ്ണ് സംരക്ഷണം എന്നിവയിലൂടെ കാലാവസ്ഥാ പ്രതിരോധം. സൃഷ്ടിക്കപ്പെടുന്ന എല്ലാ ആസ്തികളും വികസിത ഭാരത നാഷണൽ റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കിലേക്ക് പോഷിക്കപ്പെടുകയും സംയോജിത വികസനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യും. ഈ നിയമം ഗ്രാമപ്രദേശങ്ങളിലെ തൊഴിൽ, വരുമാനം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കും. മുൻഗണനാ ക്രമത്തിലുള്ള ജലസേചന പദ്ധതികൾ, റോഡുകൾ, വിപണികൾ എന്നിവ കാർഷിക ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുകയും ദുരിത കുടിയേറ്റം കുറയ്ക്കുകയും ചെയ്യും. പണമടയ്ക്കൽ, ആസൂത്രണം, നിരീക്ഷണം എന്നിവയ്ക്കുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ കാര്യക്ഷമതയും സുതാര്യതയും മെച്ചപ്പെടുത്തും. തൊഴിലാളി ക്ഷാമം തടയാൻ സംസ്ഥാനങ്ങൾക്ക് പൊതുമരാമത്ത് പണികൾ 60 ദിവസം വരെ നിർത്തിവെക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ഏറ്റവും ഉയർന്ന കാർഷിക സീസണുകളിൽ തൊഴിലാളി ലഭ്യത, നിർണായക കാർഷിക കാലഘട്ടങ്ങളിൽ കുറഞ്ഞ വേതന പണപ്പെരുപ്പം, മെച്ചപ്പെട്ട ജലസേചന അടിസ്ഥാന സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട കണക്ടിവിറ്റിയും സംഭരണവും, വിളവെടുപ്പിന് ശേഷമുള്ള നഷ്ടവും കുറയ്ക്കൽ. തൊഴിലാളികൾക്ക് നേട്ടമുണ്ടാക്കുന്നതൊക്കെ ഇങ്ങനെ: 25% കൂടുതൽ തൊഴിൽ ദിനങ്ങൾ, ഇടനിലക്കാരുടെ വേതന ചൂഷണം തടയാൻ ഡിജിറ്റൽ പേയ്മെന്റുകളും പൂർണ്ണ ആധാർ പരിശോധനയും, ജോലി നൽകിയിട്ടില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം, നിർമ്മിക്കുന്ന മികച്ച ആസ്തികൾ, റോഡ്, വെള്ളം മുതലായവ അവർക്കും ഗുണകരമാവും. പ്രാദേശിക പഞ്ചായത്ത് നയിക്കുന്ന ആസൂത്രണം വഴി പ്രവചിക്കാവുന്ന തൊഴിൽ ലഭ്യത. എന്തിനിപ്പോൾ ഈ പരിഷ്കാരമെന്നുയരുന്ന സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഇനി പറയുന്നത്. 2005-ൽ സൃഷ്ടിച്ച തൊഴിലുറപ്പ് പദ്ധതി ഗ്രാമീണ ഭാരതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നില്ലെന്ന് സർക്കാർ വിലയിരുത്തി. ദാരിദ്ര്യം കുറഞ്ഞു, ഡിജിറ്റൽ സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു. അതേസമയം തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ആവർത്തിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ഫണ്ടുകളുടെ ദുരുപയോഗം, ദുർബലമായ നിരീക്ഷണം, മോശം പ്രവർത്തനക്ഷമതയുള്ള ആസ്തികൾ എന്നീ പ്രശ്നങ്ങൾ തുടരുകയാണ്. 2024-2025 സാമ്പത്തിക വർഷത്തിൽ 193.67 കോടി രൂപ ദുരുപയോഗം ചെയ്യപ്പെട്ടു. 7.61% കുടുംബങ്ങൾ മാത്രമാണ് 100 ദിവസത്തെ ജോലി പൂർത്തിയാക്കിയത്. പുതിയ നിയമം പാച്ച് വർക്ക് സമീപനത്തിന് പകരം കേന്ദ്രീകൃതവും ഉത്തരവാദിത്തമുള്ളതും സാങ്കേതിക വിദ്യാധിഷ്ഠിതവുമായ ഒരു സംവിധാനം സ്ഥാപിക്കാൻ ലക്ഷ്യമിടുകയാണ്. പുതിയ ഫണ്ടിംഗ് മോഡൽ തൊഴിലാളി അവകാശങ്ങൾ കുറയ്ക്കുമോ എന്നാണ് ചോദ്യം. ഇല്ല.
125 ദിവസത്തെ തൊഴിൽ ഗ്യാരണ്ടി നിയമപരമായി സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് സർക്കാർ വാദിക്കുന്നു. പദ്ധതി ഇപ്പോൾ മാനദണ്ഡ ബജറ്റിംഗ് തുടരുന്നുണ്ടെങ്കിലും ഓപ്പൺ എൻഡ് ഡിമാൻഡ് അടിസ്ഥാനമാക്കിയുള്ളതല്ല. തൊഴിലല്ലെങ്കിൽ തൊഴിലില്ലായ്മ അലവൻസ് നിർബന്ധമായും തുടരുന്നു. അവകാശങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ സാധാരണ ധനസഹായം പ്രവചനാത്മകത നൽകുന്നു. എന്ത് ഉത്തരവാദിത്ത നടപടികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നോ? പ്രധാന പരിഷ്കാരങ്ങളിൽ ഇവയൊക്കെയാണ് ഉൾപ്പെടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള തട്ടിപ്പ് കണ്ടെത്തൽ, GPSഉം മൊബൈൽ അധിഷ്ഠിത നിരീക്ഷണവും, ആഴ്ചതോറുമുള്ള പൊതു വെളിപ്പെടുത്തലുകൾ, ഗ്രാമപഞ്ചായത്തിന് 2 തവണ സോഷ്യൽ ഓഡിറ്റുകൾ, കേന്ദ്ര സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റികൾ. സംസ്ഥാനങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയാകുമോ ഇത്? നിയമനിർമ്മാണ സഭകളില്ലാതെ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് 100% കേന്ദ്ര ധനസഹായമാണ് നൽകുന്നത്. സംസ്ഥാനങ്ങൾ ഇതിനകം തന്നെ മെറ്റീരിയൽ അഡ്മിനിസ്ട്രേഷൻ ചെലവുകൾ പങ്കിടുന്നുണ്ട്. പ്രവചനാതീതമായ വിഹിതവും ആസൂത്രണം മെച്ചപ്പെടുത്തും. കൂടാതെ ദുരന്ത സമയത്ത് സംസ്ഥാനങ്ങൾക്ക് അധിക സഹായം കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയും ചെയ്യാം.